വില്ലാളിവീരനായ ഭഗവാൻ അയ്യപ്പൻ തന്റെ അവതാരോദ്ദേശം പൂർത്തിയാക്കി മഹായോഗിയായി തപസ്സനുഷ്ഠിക്കുന്ന പുണ്യഭൂമിയാണ് ശബരിമല. മഹാതപസ്വിയായ അയ്യപ്പ സ്വാമി യോഗനിദ്രയിൽ നിന്നുണരുന്ന ദിവസങ്ങളാണ് മകരവിളക്ക് മഹോത്സവമായി ആചരിക്കുന്നത്. മകരസംക്രമ ദിവസം പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതിയോടെയാണ് മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. മകരം 1 മുതൽ 5 വരെ നടക്കുന്ന ഈ ഉത്സവം ഉത്തരായന കാലത്തിന്റെ ആരംഭത്തിലാണ് നടക്കുക. സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനാണ് സംക്രമം അഥവാ സംക്രാന്തി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്ന മുഹൂർത്തമാണ് മകരസംക്രമം അഥവാ മകരസംക്രാന്തി. മകരം 1 മുതൽ 6 മാസക്കാലം ഉത്തരായനവും പിന്നീട് 6 മാസക്കാലം ദക്ഷിണായനവുമാണ്. അവതാരോദ്ദേശം പൂർത്തിയാക്കി അയ്യപ്പൻ ശബരിമലയിലെ വിഗ്രഹത്തിൽ ലയിച്ചത് മകരസംക്രാന്തി ദിവസമാണെന്നും മഹിഷീവധത്തിന്റെ ആഹ്ലാദ സൂചകമായാണ് പൊന്നമ്പലമേട്ടിൽ ആദ്യം മകരജ്യോതി തെളിയിച്ചതെന്നുമാണ് ഒരു ഐതിഹ്യം. അയ്യപ്പന്റെ ജനനം മകരസംക്രമ ദിനത്തിലായിരുന്നുവെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. ശബരിമലയിൽ ലക്ഷോപലക്ഷം ഭക്തർ മകരജ്യോതി ദർശനത്തിനെത്തുന്ന പുണ്യ ദിവസമാണ് മകരസംക്രമം. ഈ ദിനത്തിന്റെ സവിശേഷതയ്ക്കപ്പുറം പൊന്നമ്പലമേട്ടിലെ ദിവ്യജ്യോതിയാണ് ഭക്തരെ സന്നിധാനത്തേക്ക് ആകർഷിക്കുന്നത്. സംക്രമസന്ധ്യയിൽ അയ്യപ്പനെ തൊഴുന്നത് പരകോടി പുണ്യം പകരുന്നതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മകരസംക്രമവേളയിൽ അയ്യപ്പന് സംക്രമ പൂജയുണ്ടാകും. സൂര്യൻ രാശി മാറുന്ന മുഹൂർത്തത്തിൽ സംക്രമാഭിഷേകം നടക്കും. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കവടിയാർ കൊട്ടാരത്തിൽ നിന്നും പ്രത്യേക ദൂതൻ വഴി കൊണ്ടുവരുന്ന അയ്യപ്പ മുദ്രയിലെ നെയ്യാണ് സംക്രമവേളയിൽ അഭിഷേകം ചെയ്യുക. സന്ധ്യാസമയത്ത് ആകാശത്ത് മകരനക്ഷത്രം പ്രത്യക്ഷപ്പെടും.
ക്ഷേത്രത്തിലെ ദീപാരാധനയോടൊപ്പം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഒരു കോണിലുള്ള മലയിലെ പൊന്നമ്പലമേട് എന്ന വനക്ഷേത്രത്തിലും ദീപാരാധന നടക്കുന്നുണ്ടെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. പൊന്നമ്പലമേട്ടിൽ ശാസ്താവിന്റെ മൂലസ്ഥാനത്ത് പണ്ട് ആദിവാസികൾ വിളക്കു തെളിയിച്ച് ദീപാരാധന നടത്തുന്നതാണ് മകരവിളക്കായി അറിയപ്പെട്ടത്. പരശുരാമനാണ് ഇത്തരത്തിലുള്ള ദീപാരാധന അവിടെ ആദ്യം തുടങ്ങിയതെന്നാണ് ഐതിഹ്യം. ശബരിമലയിൽ നിന്ന് ഇത് കാണാമായിരുന്നുവെന്നും പറയപ്പെടുന്നു. അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ പന്തളം രാജാവ് പണിയിച്ച ആടയാഭരണങ്ങളാണ് തിരുവാഭരണങ്ങൾ. ഇത് പന്തളം രാജകുടുംബത്തിന്റെ സ്വകാര്യ സ്വത്താണ്. പന്തളത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഈ ആടയാഭരണങ്ങൾ മകരവിളക്കുത്സവത്തിനായി 3 പേടകങ്ങളിലാക്കി ശബരിമലയിലേക്ക് കാൽനടയായി കൊണ്ടുവരുന്നു. മകരവിളക്ക് ദിവസം ദീപാരാധനയ്ക്ക് മാത്രമേ തിരുവാഭരണം ചാർത്തുകയുള്ളൂ. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ഗരുഡൻ അകമ്പടി സേവിക്കുന്നതായും പറയപ്പെടുന്നു. രാത്രി മാളികപ്പുറത്തമ്മയെ എഴുന്നള്ളിച്ച് 18-ാം പടി വരെ കൊണ്ടുവരും. പിന്നീട് വേട്ടവിളി എന്ന ചടങ്ങ് നടക്കും. കന്നി അയ്യപ്പന്മാർ വന്നിട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കും. ശരംകുത്തിയാലിൽ ചെന്ന് നോക്കാൻ ശാന്തിക്കാരൻ ആവശ്യപ്പെടും. കന്നി അയ്യപ്പന്മാർ ദർശനത്തിനായി എത്താത്ത കൊല്ലം മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് അയ്യപ്പൻ വാക്ക് നൽകിയിരിക്കുന്നു എന്നാണ് ഐതിഹ്യം. കന്നി അയ്യപ്പന്മാർ ശരം കുത്തിയാലിൽ ശരം കുത്തണമെന്നുണ്ട്. ശരം കുത്തിയാലിൽ മാളികപ്പുറം ചെല്ലുമ്പോൾ അവിടം നിറയെ ശരമുണ്ടായിരിക്കും. പിന്നെ വാദ്യമേളങ്ങളില്ലാതെ മാളികപ്പുറം തിരിച്ചെഴുന്നള്ളുന്നു. മകരവിളക്ക് കാണാനായി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഓരോ വർഷവും സന്നിധാനത്തും ശരണപാതയിലെ വിവിധയിടങ്ങളിലും തടിച്ചുകൂടുന്നത്. പുല്ലുമേട്, സന്നിധാനം, അപ്പാച്ചിമേട്, ശബരിപീഠം, പമ്പ, നീലിമല എന്നിവിടങ്ങളിൽ നിന്ന് മകരവിളക്ക് ദർശിക്കാം. മനുഷ്യമനസ്സിന്റെ എല്ലാ മാലിന്യങ്ങളെയും ഉപേക്ഷിച്ച് നിസ്വാർത്ഥമായ മനസ്സോടെ ആത്മശുദ്ധി വരുത്തിയാകണം ശബരിമലയ്ക്ക് പോകേണ്ടത്. അതിന് നിഷ്ഠയോടുള്ള 41 ദിവസത്തെ വ്രതശുദ്ധി ഉണ്ടാകണം. കഠിനമായ വ്രതവും യാത്രയും ചെയ്ത് ഭഗവാന്റെ മുന്നിലെത്തുമ്പോഴാണ് ഞാനും നീയും ഒന്നാണെന്ന ഒരു ദർശനത്തിലേക്ക് എത്തിച്ചേരുന്നത്. വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോകാൻ മാലയിടുന്ന വ്യക്തിയെ സ്വാമി എന്നാണ് വിളിക്കുന്നത്. ശ്രീകോവിലിനുള്ളിലെ ദേവനും പുറത്തുനിന്ന് അതീവ ഭക്തിയോടെ തൊഴുകൈയുമായി സ്വാമിയെ ദർശിക്കുന്ന ഭക്തനും അയ്യപ്പസ്വാമി. ഇത്രയും മഹത്തായ ഒരു ദർശനം ശബരിമലയിൽ മാത്രമാണുള്ളത്. ഇതുതന്നെയാണ് ശബരിമലയെ മറ്റ് ശാസ്താക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.